നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ്. അപ്പോൾ നമുക്ക് വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ എങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൽ ട്രെയിനിൽ തന്നെ വന്ന് ട്രെയിനിൽ തന്നെ തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ ഈ ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ദർശനം, ദർശന സമയം, ദർശന രീതികൾ, താമസ സൗകര്യം, ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എല്ലാം അടങ്ങിയ വിശദീകരിച്ചു കൊണ്ടൊരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു പിൻ ചെയ്ത കമൻറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ വീഡിയോയിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്, കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തിയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ആ ഒരു വീഡിയോ കാണേണ്ടതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.